വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ചേലക്കരയുടെ നേതൃത്വത്തിൽ നബി കീർത്തന യോഗം സംഘടിപ്പിച്ചു. chelakkara പ്രസ് ക്ലബ് അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹ നോമ്പുതുറയും നടന്നു. chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്ന നബി കീർത്തന യോഗവും ഇഫ്താർ സംഗമവും പരിപാടിയിൽ ടി റിയാസ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ഒരു സമൂഹവും പ്രവാചകൻ അയക്കപ്പെടാത്തതായിട്ട് ഇല്ല എന്ന് പറഞ്ഞു. ആ ഒരു കൽപ്പന പ്രകാരമാണ് ഇന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ആഗോളതലത്തിൽ തന്നെ പല സന്ദർഭങ്ങളിലായി വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് തീർച്ചയായും വലിയ രീതിയിൽ സാമൂഹിക പരിഷ്കർത്താക്കളെയും അല്ലെങ്കിൽ മത നേതാക്കന്മാരെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് സർവമത സമ്മേളനങ്ങളും അതുപോലെ തന്നെ മത നേതാക്കന്മാരെ കുറിച്ചുള്ള അനുസ്മരണങ്ങളും വെക്കും. അത് നമുക്കുള്ള കൽപ്പനയാണ്. എപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ നാം പ്രവാചകനായി അംഗീകരിക്കുന്നുവോ, അതുപോലെ തന്നെ ഇതര പ്രവാചകന്മാരെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും അവരുടെ നന്മകളെ സ്വായത്തമാക്കുകയും ചെയ്യുക എന്നുള്ള കൽപ്പന ഒരു അഹമ്മദി മുസ്ലിം എന്ന നിലയ്ക്ക് എന്നിൽ അർപ്പിതമാണ് എന്ന കാരണത്താൽ നാം വർഷത്തിൽ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും നാം നമ്മളാൽ കഴിയുന്ന സമൂഹത്തിന് വേണ്ടി പരത്താൻ കഴിയുന്ന നമ്മുടെ നന്മകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
Thiruvilwamala Kattukulam Vocational Higher Secondary School Principal Balasubramanian മുഖ്യാതിഥിയായിരുന്നു. Chelakkara press club convener Gopi Chakkunnath പെരുന്നാൾ ആശംസകൾ നേർന്നു.
chelakkara യൂണിറ്റ് ഇവിടെ നടത്തുന്ന ഈ നബീകീർത്തന യോഗത്തിൽ ഞങ്ങളെ പ്രത്യേകിച്ച് chelakkara മാധ്യമ കൂട്ടായ്മ ക്ഷണിച്ചതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. എനിക്ക് മുൻപ് സൂചിപ്പിച്ച പോലെ, പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ, ഇന്ന് ലോകം ഏറ്റവും കാക്ഷിക്കുന്നത് സമാധാനമാണ്. ഇന്ന് ലോകസമാധാനം ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഈ chelakkara ഇത്തരത്തിലുള്ള യോഗങ്ങൾ അല്ലെങ്കിൽ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഈ റംസാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷങ്ങളും അത് മനുഷ്യനന്മയ്ക്ക് വേണ്ടിയാണ് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇത്തരം ഈ പുണ്യമാസത്തിൽ ഈ മഹനീയമായ ഭക്തിനിർഭരമായ ഈ ഒരു വർഷം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ് തീർച്ചയായും സഹനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. സഹനത്തിനപ്പുറം പരസ്പരം നമ്മുടെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കാനും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണാനും അവരെ സ്നേഹിക്കുവാനും അവരെ സഹായിക്കുവാനും കഴിഞ്ഞില്ലെങ്കിൽ നാം ഈ ലോകത്ത് എന്ത് നേടിയാലും, എത്ര ഉന്നത വിദ്യാഭ്യാസം നേടിയാലും, എത്ര സാമ്പത്തികമായി മുന്നോട്ട് പോയാലും അവൻ മനുഷ്യനല്ല എന്ന് പറയുന്നതിന് ഇന്ന് തെളിയിപ്പിക്കുന്നതിന് ഏറ്റവും വലിയ വ്യക്തമായ ഉദാഹരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പരമകാരുണ്യനായ അല്ലാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്.
തുടർന്ന് മാധ്യമപ്രവർത്തകർക്ക് തിരുനബിയുടെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ കൈമാറുകയും ചെയ്തു. Chelakkara press club secretary Moideenkutty, press club അംഗങ്ങളായ മണികണ്ഠൻ, വിബിക്സ്, മണി ചെറുതുരുത്തി, മനോജ്, അരുൺകുമാർ, ഗിരീഷ് രാധാകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.